ഈ വർഷത്തെ ഏറ്റവും വലിയ മത്സരമാണ് നാളെ നടക്കാനിരിക്കുന്നത്, el classico. barcelona യും റയൽ മാഡ്രിഡും ഏറ്റുമുട്ടുന്നു. അതിൽ നമുക്കറിയാം barcelona പോയ വർഷം എന്താ പറയുക എക്സ്ട്രീം ഡോമിനേഷൻ ആയിരുന്നു. നാല് മത്സരങ്ങളും വിജയിച്ചു. അതിൽ തന്നെ റയലിന് എന്താ പറയുക വയസ്സാരയുടെ ഭാഷയിൽ പറഞ്ഞാൽ വയറും നിറച്ച് തന്നെ കൊടുത്തെന്ന് പറയും. എനിക്ക് ഫസീൻ എന്താണെന്ന് തോന്നുന്നു, അതായത് ഇപ്പോൾ barcelona യുമായി ഏറ്റുമുട്ടുമ്പോൾ പോയ വർഷമൊക്കെ മാറ്റമായിട്ട് റയലിന് എന്താണ് അവരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളത് എന്താണ്?
അതായത് കഴിഞ്ഞ വർഷത്തിൽ ഇപ്രാവശ്യം ഒരു വ്യത്യാസം നമുക്കറിയാം, കോച്ചിങ് പൊസിഷനിൽ സാബിയുടെ ഒരു വരവ് തന്നെയാണ്. ഇപ്പോൾ കാർലോ ആൻസലോട്ടിക്ക് ഭയങ്കര ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അതായത് താൻ ഇറക്കുന്നൊരു ടീം അതിലൊരു റൊട്ടേഷനോ ചേഞ്ചസോ വരുത്തില്ല. ഒരു ഫിക്സ്ഡ് ഇലവനിൽ ഒരു പ്ലെയറിന് പരിക്ക് പറ്റിയാൽ മാത്രമേ അവർ അടുത്തൊരു ഓപ്ഷൻ ആൾ ട്രൈ ചെയ്യാറുള്ളൂ എന്നും ഒരു ഫിക്സ്ഡ് ഇലവനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓപ്പോണൻറ്റിന് ഈ ടീമിൻ്റെ ഒരു ദൗർബല്യം എവിടെയാണെന്നുള്ളത് ഭയങ്കരമായിട്ട് വിസിബിളായിട്ട് മനസ്സിലാക്കും. ഹാൻസി ഫ്ലിക്ക് വരുമ്പം ഫ്ലിക്കിൻ്റെ ടാറ്റിക്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ റയലിനോട് ഫ്ലിക്ക് എന്തെടുക്കും എന്നുള്ളത് ആൻസലോട്ടിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഒരു ഫ്രഷ്ലി വന്നൊരു ഫ്ലിക്ക് ഫസ്റ്റ് മാച്ച് ഡോമിനേറ്റ് ചെയ്യിച്ചു. അവിടെ തന്നെ നമുക്കറിയാം റയലിൻ്റെ പ്ലെയേഴ്സിന് ഒരു പക്ഷേ el classico ബാക്കി ഏത് മത്സരം തോറ്റാലും ഏത് കിരീടം കൈവിട്ടാലും el classico വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻ്റലി പോലും വളരെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാച്ചാണ്. ഫസ്റ്റ് മാച്ച് ഡോമിനേറ്റ് ചെയ്ത് ബാർസ ജയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ടീമിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആൻസലോട്ടിയുടെ തുടർന്നുള്ള മത്സരങ്ങൾ അതിനെ കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഇമ്പാക്റ്റ് കണ്ടത് നമ്മൾ അവസാനത്തെ മത്സരത്തിലാണ്. പക്ഷേ അവസാന മത്സരത്തിൽ നമ്മൾ കണ്ടത് എന്താ, റയലിനെ കൊതിപ്പിച്ച് കടന്ന് കളയാന്ന് പറഞ്ഞവർക്ക് മൂന്ന് ഗോൾ അടിക്കാനുള്ള അവസരം കൊടുത്തെങ്കിലും നാലെണ്ണം ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു ബാർസ വിജയിക്കുകയാണ്. എന്ന് നേരെ മറിച്ച് ഇപ്പുറത്ത് ഇപ്പം സാബി വരുമ്പോൾ സാബിയുടെ ഒരു ആർക്കും പൊസിഷൻ ഭയങ്കര കൺഫേംഡ് അല്ല. ആരായാലും ഒരു സ്റ്റാർ പ്ലെയർ എന്നോ ഒരു കീ പ്ലെയർ എന്നോ ആൾക്കില്ല. എല്ലാവരും റൊട്ടേറ്റ് ചെയ്യാം, എല്ലാവരും ബെഞ്ച് ചെയ്യാനുള്ള ബെഞ്ച് ചെയ്യും, ആൾക്കാർ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലിക്കിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എങ്ങനെ ഒരു ഇലവൺ ആയിരിക്കും ഇറക്കുക, എങ്ങനെയായിരിക്കും ഈ പ്ലെയേഴ്സിനെ ആൾ പൊസിഷൻ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു ഡൗട്ട്ഫുൾ ആയിരിക്കും. ചിലപ്പം jude bellingham റൈറ്റിലേക്കായിരിക്കും കയറി കളിക്കുക, ചിലപ്പോൾ ആളൊരു എ എം എഫ് പൊസിഷനിൽ നിൽക്കും, ചിലപ്പോൾ ഒരു ഡീപ്പിലേക്ക് ഇറങ്ങി കളിക്കും, അപ്പം ചിലപ്പം വൽവർഡെ ആയിരിക്കും റൈറ്റ് ബാക്ക് കളിക്കുക. അപ്പോൾ എങ്ങനെയാണ് ടീമിനെ ഇറക്കുക എന്നുള്ളൊരു അൺസർട്ടനിറ്റി ആയിരിക്കും ഫ്ലിക്കിന് മുന്നിലുള്ള പ്രധാന. അത് തന്നെയാണ് റയലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളത്. എല്ലാ പ്ലെയേഴ്സിനെയും റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നതുകൊണ്ട് ഫ്ലിക്കിന് മുന്നിലേക്ക് റയൽ വെക്കുന്ന ഇലവൻ അല്ലെങ്കിൽ ഫ്ലിക്കിന് മുന്നിലേക്ക് റയൽ വെക്കുന്ന ടാറ്റിക്സ് ഫ്ലിക്കിന് അൺനോൺ ആണ്. ആ ഒരു അൺനോൺ അല്ലെങ്കിൽ ആ ഒരു അൺസർട്ടനിറ്റിയാണ് റയൽ യൂസ് ചെയ്യാൻ സാധിക്കുക, റയലിനൊരു പ്ലസ് ആയിട്ട് മാറുന്നത് ഈ എൽ ക്ലാസിക്കിലേക്ക് വരുമ്പോൾ.
എനിക്കൊന്ന് ഇഞ്ചുറിയാണ് രണ്ട് ടീമിനും ഇഷ്ടംപോലെ ഇഞ്ചുറിയാണ്. ബാഴ്സയിലാണെങ്കിൽ lewandoski ഇല്ല, raphinha ക്ക് പരിക്കാണ്, yamal ഇപ്പോൾ പരിക്കുന്ന ജസ്റ്റ് റിക്കവറായി വരുന്നേ ഉള്ളൂ, ഡനിയോൽമ പരിക്കാണ്, അങ്ങനെ ഒരുപാട് പരിക്കുകളുണ്ട്. റയലും ഏതാണ്ട് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
റയലിനിപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ യുവൻറ്റസിനെതിരെ ഇറങ്ങിയ മത്സരത്തിൽ ഓപ്പണിംഗ് പെയർ കളിച്ചിട്ടുള്ള റൗൾ അസെൻഷിയോയും എഡർ മിലിറ്റാവും അല്ലാതെ ഒരു സെൻറ്റർ ബാക്ക് ഓപ്ഷൻ ഇല്ല.
അതെ, കറക്റ്റ്.
ഉള്ള Rudiger injured, Alaba injured, Dean Huijsen injured. അപ്പോൾ ഇവരതൊക്കെ റുഡിഗറും അലാബയും എന്തായാലും el classico ഒക്കെ വരില്ല എന്നുള്ളത് കൺഫേംഡ് ആണ്. ഡീൻ ഹ്യൂസൺ ചിലപ്പോൾ വന്നേക്കാം എന്നുള്ളതാണ് കഴിഞ്ഞൊരു പ്രസ് മീറ്റിൽ സാബി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് മാച്ച് ഇപ്പോൾ യുവൻറ്റസിനോട് കളിച്ച മത്സരത്തിൽ ചെറുതായിട്ടൊരു ക്രാംസ് എന്തോ വന്നതിൻ്റെ പേരിലാണ് റൗൾ അസെൻഷിയോയെ പിൻവലിക്കേണ്ടി വന്നത് റയലിന്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റയലിൻ്റെ ഒരു ഡിഫെൻസിൽ പരിക്കുകൾ കൊണ്ട് ഭയങ്കരമായിട്ട് വലഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പ്രോപ്പർ ആർ ബി ഇല്ല. ഉണ്ടായിരുന്ന ഡാനി carvajal അർണോൾഡ് ആയാലും ഇഞ്ചേർഡാണ്. ഇപ്പോൾ അറിയാം ഫെഡറിക്കോ വാൽവർഡെയാണ് റൈറ്റ് ബാക്ക് ഓപ്ഷനിൽ കളിക്കുന്നത്. അപ്പം റയലിന് ഡിഫൻസിലൊരു പരിക്കിൻ്റെ വെല്ലുവിളിയുണ്ട്. നേരെ മറിച്ച് ബാഴ്സക്ക് അപ്പുറത്തുള്ളത് മുന്നേറ്റത്തിലാണ്.
അതെ അതെ.
അപ്പോൾ ഒരു പരിക്കേറ്റ മുന്നേറ്റവും പരിക്കേറ്റ ഡിഫൻസും തമ്മിൽ കളിക്കുമ്പോൾ അവിടെ ആർക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്നോ ഓൽക്ക് ഈ മത്സരം കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് തോന്നുന്നത്.
ഈ പരിക്കിനെ കൂടെ നമ്മൾ ഇന്നലെ മറ്റൊരു വാർത്ത കണ്ടു, ഹാൻസി ഫ്ലിക്ക് റെഡ് കാർഡ് ആയതുകൊണ്ട് ഹാൻസി ഫ്ലിക്കും ഡഗോട്ടിലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പോയ മത്സരത്തിലൊക്കെ നമുക്കറിയാം അങ്ങനെ എന്താ പറയുക, barcelona ഇങ്ങനെ മത്സരത്തിൽ പിന്നിൽ നിൽക്കുകയായിരിക്കും. barcelona പൊതുവെ റയലിനോട് മാത്രമല്ല എല്ലാ കളിയിലും പിന്നിൽ നിന്നിട്ടാണ് ഇവർ കമ്പാക്ക് എടുത്തത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ക്യാമറ സൂം ചെയ്യും, അങ്ങനെ ഫ്ലിക്കിൻ്റെ മുഖത്തേക്ക് സൂം ചെയ്യും, പിന്നാലെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ബാഴ്സ ഇങ്ങനെ കമ്പാക്ക് നടത്തും. അങ്ങനെ ഒരു ആരാധകർക്ക് ഭയങ്കര ആവശ്യം നിൽക്കും. അപ്പോൾ ഫ്ലിക്ക് ഉണ്ടാവില്ല എന്നുള്ളതും ബാഴ്സലോണക്ക് ഭയങ്കര തീർച്ചയായും. എനിക്ക് തോന്നുന്നു മറ്റൊരു കീ ബാറ്റിൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ barcelona നമ്മളെപ്പോഴും പറയുന്നതാണ് ഈ ഹൈ ഡിഫെൻസീവ് ലൈനാണ്. അതായത് ഡിഫൻസ് എപ്പോഴും കയറി നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്. പക്ഷേ എനിക്ക് സാബിക്ക് ഇവരെ ഒന്ന് എന്താ പറയുക ഇതിനൊരു മറു ടാക്ടിക്സ് ഒരുക്കാൻ കഴിഞ്ഞാൽ റയലിന് ബാഴ്സയെ ഒരു പക്ഷേ തൂത്ത് വാരാൻ വരെ പറ്റും. കാരണം അത്രയും സ്പീഡ് പ്ലേയേഴ്സാണ് റയലിൻ്റെ കയ്യിലുള്ളത്. ഒന്ന് കിലിയൻ mbappe യാണ്, അദ്ദേഹം ഭയങ്കര ഫോമിലുമാണ്, ഇപ്പോൾ പോയ വർഷത്തേക്കാൾ ഗംഭീര ഫോമിലാണ് ഉള്ളത്. പിന്നെ വിനീഷ്യസ് ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഒരു ഹൈ ഡിഫെൻസീവ് പൊളിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതെ ക്ലിയർ അഡ്വാൻറ്റേജ് ആണ്.
ഒന്നുകൂടി അഡ്വാൻറ്റേജ്.
ഇപ്പോൾ പോയ വർഷം കാർലോ ആഞ്ചലോട്ടി അത് പൊളിക്കാൻ നോക്കിയതാണ്, പക്ഷേ അതിനപ്പുറത്ത് ഒരു ഓഫ് സൈഡ് ട്രാപ്പ് അതിനേക്കാളും വലുത് ഒരുക്കി വെച്ചു എന്നുള്ളതായിരുന്നു പോയ വർഷം ഏറ്റിരുന്നത്.
ആ
എന്നായിരിക്കും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
ഈ ഹൈലൈൻ ഡിഫൻസ് നമ്മൾ ഈ ഇതിൽ തന്നെ ഈ സീസണിൽ തന്നെ പി എസ് ജി അത് മറികടക്കണ കണ്ടു, സെവിയ അത് മറികടക്കണ കണ്ടു.
അതെ
അപ്പം അങ്ങനെ ടാക്ടിക്ക് സാബിഡിയിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. പക്ഷേ ഹൈ ലൈൻ ഡിഫൻസ് ആണോ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഹൈ ലൈൻ ഡിഫൻസ് ശരിക്കും ആ നല്ലൊരു ടാക്ടിക്കാണ്, അതിനൊരു പ്രശ്നവും ഇല്ല ആക്ച്വലി. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്ക് ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് ഇൻ പൊസിഷനിലും ഔട്ട് പൊസിഷനിലും, ഒരു സുഹൃത്ത് എന്നോട് എനിക്ക് പറഞ്ഞു തന്ന സംഭവമാണത്. അതായത് പറഞ്ഞാൽ ഇൻ പൊസിഷനിലും ഔട്ട് പൊസിഷനിലും ഇവർ ഭയങ്കര അഗ്രസീവായിട്ടാണ് കളിക്കുന്നത് ബാഴ്സ. ഇപ്പോൾ ഇൻ പൊസിഷനിലും ഔട്ട് പൊസിഷനിലും അഗ്രസീവായിട്ട് കളിക്കുമ്പോൾ ഇവർക്ക് അത്രയും എനർജി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നയൻറ്റി മിനിറ്റ്സ് അങ്ങനെ കളിക്കുക എന്ന് പറയുന്ന ഒരു പ്ലെയറെ കൊണ്ട് അങ്ങനെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അത്രയും ഫിസിക്കലുള്ള പ്ലെയേഴ്സിനാണ് അങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മത്സരങ്ങളുടെ എണ്ണം കൂടിയതുകൊണ്ട് ഇപ്പോൾ ഞാൻ ലിവർപൂളിൽ വാൻഡൈക്കിൻ്റെ കേസ് പറഞ്ഞ പോലെ ഈ പെഡ്രിയൊക്കെ ഒരാഴ്ചയിൽ മൂന്ന് സൺഡേ ടു സൺഡേ മൂന്ന് മത്സരങ്ങൾ കളിക്കുന്നത്, അത് മൂന്ന് മത്സരം തൊണ്ണൂറ് മിനിറ്റ് തൊണ്ണൂറ് മിനിറ്റ് വിത്ത് ഫുൾ ഇൻറ്റൻസിറ്റി. അപ്പോൾ അവർക്ക് ഏത് മത്സരത്തിലാണ് അവർക്ക് ചിലപ്പോൾ ചില ഫോൾട്ടുകളുണ്ടാവും. അപ്പോൾ ഈ ഫോൾട്ടുകളെ മുതലെടുക്കുകയാണ് എതിർ ടീമുകൾ ചെയ്യുന്നത്. ചില ലാപ്സ് ഓഫ് കോൺസെൻട്രേഷൻസ്, ചില ഇപ്പോൾ വിങ് ബാക്സ് ഉണ്ടാകുന്ന ചില ലാപ്സ് ഓഫ് കോൺസെൻട്രേഷൻസ്, ബാൾഡെ ബോൾ എടുക്കാൻ എത്താതെ ആവുകയോ അങ്ങനെ വല്ല ചില ലാപ്സ് ഓഫ് കോൺസെൻട്രേഷൻസ് മുതലെടുത്ത് ആ ഹൈലൈനെ പെട്ടെന്ന് ബീറ്റ് ചെയ്യാണ് ശരിക്കും എതിർ ടീമുകൾ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതുതന്നെയാണ് ഇവിടെ റയലും ചെയ്യാൻ സാധ്യതയുള്ളത്. ഡിഫൻസ് അവർക്ക് പരിക്കാണെങ്കിലും അറ്റാക്കിന് നല്ല ഓപ്ഷൻസ് റയലിനുണ്ട്. മാറി മാറി ഉപയോഗിക്കാം. ഇപ്പോൾ തുടക്കം ഹാഫ് ഹാഫ് ടൈം വരെ ശരിയായില്ലെങ്കിൽ ഹാഫ് ടൈമിൽ വേറെ അറ്റാക്കേഴ്സിനെ ഉപയോഗിച്ച് ഇവർക്ക് കാര്യങ്ങൾ പണി നടത്താം. സോ ആ ഒരു ഡിഫൻസിൻ്റെ ആ ഒരു ലാപ്സ് ഓഫ് കോൺസെൻട്രേഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ റയൽ ഉപയോഗിക്കാൻ സാധ്യത.
അതിൽ നമ്മൾ മറ്റൊരു കീ ബാറ്റിൽ നിന്ന് വന്ന യമാലിനെ ആര് പൂട്ടുന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടൊക്കെ പറയുന്നത്. യമാലിൻ്റെ സൈഡിലേക്ക് റയൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്, കളി ബ്ലോക്കാക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് തോന്നുന്നു, ആരായിരിക്കും ആ ഒരു റോൾ ഏറ്റെടുക്കുന്ന ആരായിരിക്കും?
സ്വാഭാവികമായിട്ടും സാബിയുടെ ഇപ്പോഴത്തെ സിസ്റ്റം പ്രകാരം അവിടെ കരേറാസ് ആയിരിക്കും.
കാരണം
ഇനി ആൾക്കൊരു റൊട്ടേഷൻ പ്ലാൻ ഉണ്ടെങ്കിൽ വരാൻ സാധ്യത ഉള്ളത് ഫ്രാൻ ഗാർഷ്യയാണ്. പക്ഷേ യമാലിൻ്റെ അടുത്ത് ഫ്രാൻ ഗാർഷ്യയും കൊണ്ട് സാബി ഇറങ്ങാനുള്ള സാധ്യതകളില്ല. നമുക്കറിയാം യമാലിനെ ബീറ്റ് ചെയ്യണമെങ്കിൽ പേസ് മാത്രം പോരാ, കുറച്ച് ഫിസിക്കാലിറ്റി കൂടി വേണം ആളെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ. അത് ഒരു പക്ഷേ കരേറാസിനായിരിക്കും കുറച്ചും കൂടി ആളെ മേലെ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുക. രണ്ടാളും സ്പാനിഷാണ്. അപ്പോൾ ഒരു തമ്മിലൊരു കളിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു സ്വ ചെറിയൊരു നോളജ് ഉണ്ടാവും. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കും കരേറാസിനെ സാബി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ്. പിന്നെ ഒരിക്കലും യമാലിനെ കോൺസെൻട്രേറ്റ് ചെയ്തുള്ളൊരു ബാർസ സിസ്റ്റം ബാർസ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഫെർമിൻ ആയിരുന്നു, അതിന് മുന്നത്തെ മത്സരത്തിൽ ചിലപ്പോൾ pedri ആയിരിക്കും. ഓരോ മത്സരത്തിലും ഓരോ മാച്ച് വിന്നേഴ്സ് വരുന്നൊരു സിസ്റ്റം വരുന്നുണ്ട്. അതുകൊണ്ട് യമാലിനെ പൂട്ടിയാൽ ബാർസയെ പൂട്ടാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ സാബിക്ക് ഉണ്ടായിക്കോ എന്നില്ല.
എനിക്ക് തോന്നുന്നത് ആക്ച്വലി ഫെർമീൻ വന്നത് ഭയങ്കര ഡിഫറൻസാണ്. അപ്പോൾ പി എസ് ജി ആയിട്ടുള്ള കളിയായാലും സെവിയ ആയിട്ടുള്ള കളിയായാലും ഫെർമീൻ കളിച്ചിട്ടില്ല, ഫെർമീൻ ഇഞ്ചൂർഡ് ആയിരുന്നു.
അതെ അതെ
അത് കഴിഞ്ഞ് ജിറോണയ്ക്കെതിരായുള്ള മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങിയില്ല, തുടക്കം സ്റ്റാർട്ടിങ്ങിൽ ഫെർമീൻ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഫെർമീൻ ഇറങ്ങിയത്. ഫെർമീൻ ഇറങ്ങി ജയിച്ചു.
ജയിച്ചു.
അതുപോലെ ഈ കഴിഞ്ഞ മത്സരം ഫെർമീൻ ഹാട്രിക്കാണ് അടിച്ചത്. അപ്പോൾ ആ ഒരു ബിറ്റ്വീൻ the spaces എന്ന് പറയും, അതായത് എതിർ ടീമിൻ്റെ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ആ ഒരു സ്പേസിൽ ഫെർമീൻ വന്ന് ബോൾ എടുക്കുന്നു, തിരിയുന്നു, അറ്റാക്കിലേക്ക് ആളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള ആ ഒരു പൊസിഷനിൽ കളിക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എനിക്ക് തോന്നുന്നു ഫെർമീൻ.
അതെ അതെ
ഡാനി ഓൾമോയേക്കാൾ നന്നായിട്ട് ഇപ്പോൾ ഫെർമീൻ ആ ഒരു പൊസിഷനിൽ കളിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ആ പൊസിഷനത്തെ ഒരു I deserve that position എന്നുള്ളത് ഫെർമീൻ ഓരോ കളി കഴിയുമ്പോഴും അത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാട്രിക് ഒക്കെ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ്, അത് ചാമ്പ്യൻസ് ലീഗിൽ ഹാട്രിക് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് it's different.
സോ ചെറിയ ടീമായിരുന്നു എന്നുള്ളതാണ് ഒളിമ്പിയാക്കോസ് ആയിരുന്നു.
ആ
പക്ഷേ എനിക്കൊന്ന് ഈ രണ്ട്
പക്ഷേ ഓപ്പണൻസിൻ്റെ വേർത്തിനെസ്സിലപ്പുറത്തേക്ക് നമ്മൾ ആ മൂന്ന് ഗോൾ വരുന്ന എടുത്ത് കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫെർമിൻ്റെ പൊസിഷനിങ് നോക്കണം. ഫസ്റ്റത്തെ ഗോൾ വരുന്നത് yamal കീപ്പർ അടക്കമുള്ള എല്ലാവരും ബീറ്റ് ചെയ്യുമ്പോൾ ആ ബോളിലേക്ക് ഓടി വന്ന് ബോൾ ചോദിച്ച് വാങ്ങി അടിക്കുകയാണ്. രണ്ടാമത്തെ ഗോളാന്ന് വെച്ചാൽ ഡിഫൻസ് ഒഴിഞ്ഞെന്ന് കണ്ടപ്പോൾ കറക്റ്റ് ആ സ്പേസിലേക്ക് റൺ ചെയ്യുന്നു ഫെർമിൻ. മൂന്നാമത്തെ ഗോളും ക്രോസ് വരുമ്പം റാഷ്ഫോർഡ് വരുന്നുണ്ട്, പക്ഷേ തനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് കാണുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ബോളിലേക്ക് ഓടിയെടുക്കുക. അപ്പോൾ ആളുടെ പൊസിഷനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്രോസ് വരുമ്പോൾ ഹെഡ് ചെയ്യാനും നോക്കുന്നുണ്ട് ഫെർമീൻ. പക്ഷെ ഓൾ ഓവർ ടോട്ടലി എല്ലാ തരത്തിലുള്ള ബോക്സിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ബോളുകൾ ഹെഡ് ചെയ്ത് ഹെഡ് ചെയ്യാനും അതേപോലെ തന്നെ കട്ട് ബാക്ക് ചെയ്ത് വരുന്ന ബോളുകൾ അടിക്കാനും എല്ലാത്തിനും ഫെർമീൻ റെഡിയാണ്. I think Fermin നല്ലൊരു, അതായത് ബാഴ്സയുടെ കീ പ്ലെയർ ആയിരിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
എനിക്കൊന്ന് ഈ രണ്ട് ടീമും പക്ഷേ അത്ര കാര്യമായി പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ വലിയ പരീക്ഷണങ്ങൾ വന്നപ്പോൾ രണ്ട് ടീമും തോറ്റിട്ടുണ്ട്. അപ്പം ഇങ്ങനെ റയൽ ഇങ്ങനെ വിജയിച്ചു മുന്നേറുന്ന ഇടയിലാണ് അത്ലറ്റിക്കോ ഒക്കെ പെടുന്നത്. അന്ന് ഇഷ്ടം പോലെ നാല് നാല് രണ്ട് തോൽവി.
നാണം കെട്ടൊരു തോൽവിയായി പോയി.
അതുപോലെ തന്നെ ബാഴ്സലോണയാണെങ്കിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ബാഴ്സലോണയും വലിയ ടേബിൾ ടോപ്പേഴ്സിനോടൊന്നും അത്ര ഏ- ഏറ്റുമുട്ടിട്ടില്ല, വിജയിക്കുന്നതൊക്കെയാണ്. ഇപ്പോൾ അതിൽ തന്നെ സെവിയോട് തോറ്റു, ഏഹ് ഇവിടെയും അങ്ങനെ തന്നെ പി എസ് ജിയോട് തോറ്റു.
പി എസ്
നല്ല ബാറ്റിൽസ് വന്നപ്പോൾ രണ്ട് ടീമും പതറിയിട്ടുണ്ട്. അതേസമയം പോയ സീസണിൽ എനിക്ക് ഓർമ്മയുണ്ട്, barcelona ബയേണിനെ തോൽപ്പിച്ചിട്ടാണ് പിന്നീട് ക- തൊട്ടടുത്ത മത്സരത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് എൽ ക്ലാസിക്കോയിലേക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ഒരു വലിയ ടീം, രണ്ട് ടീമും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞ റയലിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് ടീമും കാര്യമായിട്ട് പരീക്ഷപ്പെട്ടിട്ടില്ല. ഈ el classico ആയിരിക്കും അവരുടെ ഒരു സീസൺ നിർണ്ണയിക്കുന്നത്. ഏതായാലും ലാലിഗയിൽ ഈ രണ്ട് ടീമും തന്നെ ആയിരിക്കും ബാറ്റിൽ എന്നുള്ളത് ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു പോലെ മിഡ്ഫീൽഡും വലിയ നിർണായകമാകുന്ന ഒരു സംഭവമായിരിക്കും. ഒരിടത്ത് പെട്രിയുണ്ട്, മറ്റുള്ളിടത്ത് എനിക്ക് jude bellingham ആയിരിക്കും ചുക്കാൻ പിടിക്കാൻ തോന്നുന്നു.
പക്ഷേ സാബിയുടെ സിസ്റ്റത്തിൽ ബെല്ലിംഗ്ഹാമിനേക്കാളും കൂടുതൽ ഇൻവെസ്റ്റ് അല്ലെങ്കിൽ ഒരു ടൈം കൊടുക്കപ്പെടുന്ന അല്ലെങ്കിൽ കീ പ്ലെയർ ആവുന്നത് arda guler ആയിരിക്കും.
ഉം. അർദ റൈസ് ഞാൻ പറയുന്നത്.
അർദാ ഗുള്ളറും mbappe യും തമ്മിലൊരു ലിങ്ക് കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
ആള് ഒരു പക്ഷേ ഓസിലിനോടൊക്കെ പലരും കമ്പയർ ചെയ്യുന്നതിൻ്റെ കാരണം ആ പൊസിഷനിങ്ങും ആളൊരു ക്രിസ്ത്യാനോനായിട്ട് ഓസിലിനുണ്ടായിരുന്ന ഒരു ലിങ്കിങ് ഉണ്ടായിരുന്നു.
അതെ അതെ mbappe.
അതുപോലത്തെ ഒരു കോമ്പിനേഷൻ ഈ mbappe യും ഗുള്ളറും തമ്മിൽ കാണുന്നുണ്ട്. റയലിലെ ഈ ഒരു എൽ ക്ലാസിക്കോയിലേക്ക് പോകുമ്പോൾ ഞാൻ പേഴ്സണലി കാണുന്ന ഒരു രണ്ട് കീ പ്ലെയേഴ്സ് ഈ ഒരു സിസ്റ്റത്തിൽ ഇവർ രണ്ടുപേരുമായിരിക്കും.
അതെ, arda guler.
ഇവർ തമ്മിലുള്ള ബോൾ കണക്ഷൻസ് ആയിരിക്കും. mbappe നല്ലൊരു ഫോമിലാണ്. ആ ഫോം കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രധാന കാരണം ഗുള്ളറിൻ്റെ കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് ആണ്. ഇവർ തമ്മിലുള്ള ലിങ്ക് എത്രത്തോളം ബാർസ ബീറ്റ് ചെയ്യുന്നു അവിടെ ബാർസക്ക് റയലിനെ പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
എനിക്ക്
ആ ഓഫ് the ഫീൽഡായിട്ട് ഇവർ തമ്മിൽ നല്ല റിലേഷൻഷിപ്പ് നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയ ആയാലും.
അതെ,
അപ്പോൾ ആ റിലേഷൻഷിപ്പ് ഓൺ the field നമ്മൾ കാണാൻ നല്ല സാധ്യതകളുണ്ട്.
എനിക്കൊന്ന് ഈ ടാക്ടിക്കൽ ബാറ്റിലിനപ്പുറം ഈ രണ്ട് ടീമിലും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉള്ള കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ഒറ്റ മിനിറ്റ് കൊണ്ട് കളി തീരിക്കാൻ പറ്റും.
ഉണ്ട് കളി മാറ്റം.
ഇപ്പോൾ റയലിലാണെങ്കിൽ mbappe യും വിനീഷ്യസും അർദാ ഗുളറുമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഏത് സമയവും ഒറ്റക്ക് കളി, ചിലപ്പോൾ അത് മതിയാവും. ഒരു ഈ ഒരു എൺപത് മിനിറ്റ് വരെ സമനിലയിൽ പോകുന്നൊരു കളി ചിലപ്പോൾ ഒരാളുടെ ബ്രില്യൻസ്, മറുവശത്തും ആ, മതി.
ഒരു ഒരു റണ്ണ് മതിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫ്ലിക്ക് മതിയായിരിക്കും.
അതെ, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ബാഴ്സലോണയിൽ yamal ചിലപ്പോൾ ഒരു അസാമാന്യ ആംഗിളിൽ നിന്ന് ഒരു പാസോ ഷോട്ടോ അടിക്കാൻ പറ്റുന്ന താരമാണ്. അതുപോലെ നമ്മൾ ആരും പറയാത്തൊരു പേരാണ് മാർക്കസ് റാഷ്ഫോർഡ്.
റാഷ്ഫോർഡ്.
ഈ റാഷ്ഫോർഡിന് ഇങ്ങനെ ഒരു എബിലിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അസാധ്യമായ പൊസിഷനിൽ നിന്ന് ചിലപ്പോൾ അയാൾ ഗോൾ അടിച്ച് കളയും, ഭയങ്കര ലോങ് റേഞ്ച് അടിക്കും ചിലപ്പോൾ. നമ്മൾ നമ്മൾ യുണൈറ്റഡിലൊക്കെ നമ്മൾ പല വട്ടം കണ്ടിട്ടുണ്ട് ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൊക്കെ.
ഈ സീസണിൽ ന്യൂകാസിലിൻ്റെ കൂടെ ഒരു ഗോൾ ഉണ്ടല്ലേ, അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല നമ്മൾ ആ ഒരു ഷോട്ട് അടിക്കുന്ന ആൾ ബോൾ കിട്ടുന്നു, വീഴുന്നു, ഒറ്റ ഷോട്ടാണ്.
അതെ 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 നമ്മൾ ഈ യുണൈറ്റഡിലാകുമ്പോൾ പറയുന്നത് ഒന്നെങ്കിൽ റാഷ്ഫോർഡ് അങ്ങനെ മുകളിലായിരിക്കും നിൽക്കുക, അല്ലെങ്കിൽ ഏറ്റവും ലോലായിരിക്കും നിൽക്കുക. അങ്ങനെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൂടി നമ്മൾ നോക്കുക.
റാഷ്ഫോർഡിന് ഒരുപക്ഷെ ബാർസയിൽ നല്ലൊരു കാലമാണ്. അഞ്ച് ഗോൾ അഞ്ച് അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പണിങ്ങിൽ ഒരു പുതിയ ലീഗിലൊരു പ്ലെയറിന് ഭയങ്കര നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആളുടെ ഒരു ഫേവേർഡ് ലെഫ്റ്റ് പൊസിഷനിൽ അപ്പുറത്തേക്ക് സ്ട്രൈക്കറായിട്ടും ആൾ കളിപ്പിക്കാൻ പറ്റുന്നത് ഫ്ലിക്കിന് ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പം മിക്ക lewandoski പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ട് തന്നെ റയലിനോട് മിക്കവാറും റാഷ്ഫോർഡിനായിരിക്കും ഒരു സ്ട്രൈക്കർ പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത. കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ആളുടെ കഴിഞ്ഞ മത്സരത്തിലെ ഗോളുകൾ കണ്ടാൽ നമുക്കറിയാം ഒരു വൺ ടച്ച് ഫിനിഷൊക്കെയാണ്. ടാപ്പിനെന്നല്ല ടാപ്പിനല്ല അതൊരു വരുന്ന ബോളിനെ കൃത്യമായിട്ട് പോസ്റ്റിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ള പൊസിഷനിങ് ഉണ്ട്. ഫസ്റ്റ് തുടക്കത്തിൽ അഞ്ചാം മിനിറ്റിൽ ഒരു ബോൾ ഉണ്ടായിരുന്നു, ബാൾഡെ കൊടുത്തൊരു ബോളിൽ ആളുടെ കാൽമുട്ടിലിടിച്ച് പുറത്തേക്ക് പോകുന്നൊക്കെ. അപ്പോൾ ആളുടെ പൊസിഷനിങ് ഭയങ്കര ക്രൂഷ്യലാണ്. എവിടുന്ന് ബോൾ വരുന്നു, അതിനെ എങ്ങനെ ഡൈവേർട്ട് ചെയ്യാമെന്നുള്ളത് ആൾക്ക് ഭയങ്കരമായിട്ടുള്ളതുണ്ട്. അത് മുൻപ് നമ്മൾ യുണൈറ്റഡിൽ കണ്ടിട്ടുള്ളതാണ്. അത് വിട്ട് അല്ലെങ്കിൽ അത് ഇല്ലാത്തൊരു സമയത്താണ് ആൾ ക്രൂശിക്കപ്പെട്ടത്. വീണ്ടും അതിൻ്റെ ഒരു അലയൊലികൾ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. ഒരു പഴയ റാഷ്ഫോർഡ് തിരിച്ചു വരുന്നു എന്നല്ല അപ്പുറത്തേക്ക് റാഷ്ഫോർഡിൻ്റെ ഒരു നല്ല football കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഭയങ്കര പ്ലസ്. അപ്പോൾ ആളും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒറ്റ മിനിറ്റിൽ കളി തിരിക്കാൻ പറ്റുന്ന ഒരു കീ പ്ലെയർ ആയിരിക്കും. ഒരു സൈഡ് yamal ഉം സ്ട്രൈക്കറിൽ റാഷ്ഫോർഡും വരുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടും റയലിനെ ഡിഫൻസിനെ പരീക്ഷിക്കാൻ പോകുന്ന അറ്റാക്ക് തന്നെയാണത്.
എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു പ്രവചനാതീത മത്സരമാണ്. കാരണം നമുക്കിത് എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ രണ്ട് ടീമും കട്ടക്കാന്ന് തോന്നും, അതേസമയം ചിലപ്പോൾ രണ്ട് ടീമും തോൽക്കുന്നു. ഇപ്പോൾ റയൽ അത്ലറ്റിക്കോട് പോയിട്ട് നാല് ഗോൾ കൺസിഡർ ചെയ്തു, ബൈസ് സെവിയയോട് പോയി തോറ്റിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വളരെ ഏകപക്ഷീയമായ മത്സരമാകാനും സാധ്യതയുണ്ട്. കാരണം രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് സ്റ്റൈൽ അങ്ങനെയാണ്. ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് കട്ടക്ക് കട്ട വരാനും സാധ്യതയുണ്ട്. എന്തായാലും ബാക്കി നമുക്ക് കളി കഴിഞ്ഞിട്ട് പറയാൻ തോന്നും. നന്ദി.